ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് ചിക്കൻ കറിയാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട്, അതായത് ഞാൻ ചെയ്യുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടൊരു വേറൊരു ട്രിക്കാണ് കേട്ടോ. ട്രിക്കെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വളഞ്ഞ് മൂക്ക് കുടിക്കണ പോലെയാണ് നമ്മുടെ ഇന്നത്തെ കറി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. അപ്പോൾ എരിവൊക്കെ നിങ്ങളനുസരിച്ച് ഇഷ്ടമുള്ള അനുസരിച്ച് ഇടാം കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കുറച്ച് മസാലകളെല്ലാം ഒരു ചെറിയ ചെറിയ സ്പൂണിൽ മതി. അപ്പോൾ അതെല്ലാം നല്ലപോലെ ഒന്ന് വറുത്ത് മാറ്റാൻ നമുക്കിനി സെയിം പാനിലേക്ക് ഈ പറഞ്ഞ ചിക്കൻ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടുള്ളത് ഇട്ടെടുത്തിട്ട് നമുക്കൊരു ഒരു കാൽ കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചിക്കനിലേക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ചിക്കൻ അങ്ങനെ നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിക്കാം. അതല്ലെങ്കിൽ ചിക്കൻ വേവില്ല. നമ്മൾ കൂടുതലിട്ട് കുക്ക് ചെയ്യുന്നില്ല, ആ ഒരു വെന്താൽ മതി. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റിനുള്ളിലുള്ള വേവ് മാത്രം മതി. അപ്പം നല്ലപോലെ തിളപ്പിച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നമ്മുടെ പണി ഇവിടെ കഴിയാറായിരിക്കുന്നതാണ്. അപ്പോൾ അത് ചിക്കൻ ഇവിടെ ഓൾമോസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിലേക്ക് നമുക്ക് ആ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് വെള്ളവും ചിക്കനും സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാം. പിന്നെ സെയിം പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ഒന്നര സവാള, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ വെളുത്തുള്ളി കഷ്ണം, പിന്നെ കുറച്ച് പച്ചമുളകോ വേപ്പിലയോ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് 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 മൊരിഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിതിൽ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി അതിൻ്റെ പച്ചമുളക് മാറിയതിന് ശേഷം ഒരു തക്കാളിയും കൂടി അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇളക്കി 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 ഇതിൻ്റെ പച്ചമണം മാറി നല്ലപോലെ തക്കാളി കുഴഞ്ഞു വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളമില്ലേ, നമ്മൾ രണ്ട് പാത്രത്തിലേക്കായിട്ടാണ് ചിക്കന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നൊരു പാത്രത്തിൽ അതിൻ്റെ വെള്ളം. അപ്പോൾ ആ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അഡീഷണൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഈ ഒരു വെള്ളം മതി. ഇനി സപ്പോസ് നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂട് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഈ ഒരു വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, നിങ്ങൾ കാച്ചിൽ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചിക്കൻ ഒന്ന് തിന്ന് നോക്കിയാൽ മതി. അതായത് ഉപ്പ് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച ഈ ചിക്കന് കറക്റ്റ് നമ്മൊരു കാച്ചിലൊക്കെ പുഴുങ്ങിയിട്ട് തിന്നൂലേ, സെയിം ടേസ്റ്റാണ്. കാരണം ഒരു വികാരവുമില്ല, ആ ഒരു കാച്ചിൽ തിന്നുമ്പോൾ കിട്ടുന്ന സെയിം ടേസ്റ്റാണ് ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച ചിക്കനുള്ളത്. അപ്പോൾ ഞാൻ ചുമ്മാ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞത്, ഞാനങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് സെയിം ഫ്ലേവറാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചുമ്മാ പറഞ്ഞതാണ്. അപ്പോൾ അതേ ചിക്കൻ ഇട്ടിട്ട് ചിക്കന് നല്ലപോലെ തിളച്ചപ്പോഴേക്കും നമ്മൾ നേരത്തെ അത് ഏറ്റവും ആദ്യം ചെയ്ത് വെച്ചിട്ടുള്ള ആ പൊടികൾ വറുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, ആ സെയിം പൗഡർ നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ്.
ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കാം. എരിവ് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് ഇട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ തുറന്ന് നോക്കിയപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി കഴിയുമ്പോഴേക്കും കുറച്ചും കൂടി കളർ മാറും. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറി, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ട് പെട്ടെന്ന്. സവാളയൊക്കെ വാട്ടി നമ്മുടെ സമയമൊന്നും കളയണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും തന്നെ നമുക്ക് കാര്യങ്ങൾ കഴിയും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റ, ബൈ.